നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അനന്തപുരിയിൽ ബി ജെ പിക്ക് മിന്നുന്ന വിജയം. തിരുവനന്തപുരം നഗരത്തിൽ ആകെയുള്ള നൂറ്റിയൊന്ന് സീറ്റിൽ അൻപത് സീറ്റുകൾ നേടിയാണ് ബി ജെ പി ഉജ്ജ്വല വിജയം നേടിയത്. കേവല ഭൂരിപക്ഷത്തിന് അൻപത്തിയൊന്ന് സീറ്റുകളാണ് വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആറ് സീറ്റുകളുമായാണ് ബി ജെ പി തിരുവനന്തപുരം നഗരസഭയിൽ കാലെടുത്തു വെച്ചത്. പിന്നീടത് മുപ്പത്തിയഞ്ച് സീറ്റുകളിലേക്ക് ഉയരുകയായിരുന്നു. നീണ്ടകാലത്തെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയ തൊട്ടുകൂടായ്മകൾ വകവയ്ക്കാതെ ബി ജെ പി തിരുവനന്തപുരം നഗരത്തിൽ ചുവടുറപ്പിക്കുകയായിരുന്നു. ജനത്തിനു മുന്നിൽ വെച്ച് വ്യക്തമായ വികസനത്തിലൂന്നിയ വാഗ്ദാനങ്ങളും ചിട്ടയായ പ്രവർത്തനങ്ങളും സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ തുടങ്ങിയ നേതൃനിരയുടെ നേതൃത്വവുമാണ് ബി ജെ പിക്ക് വിജയം നേടിക്കൊടുത്തത്.
തിരുവനന്തപുരം നഗരം ഇന്ന് ആഹ്ലാദത്തിലാണ്, ആനന്ദത്തിലാണ്. കാരണം നാൽപ്പത്തിയഞ്ച് വർഷക്കാലം സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫിന്റെ തടവറയിൽ നിന്നും തിരുവനന്തപുരത്തെ ജനങ്ങൾ മോചിതരായിരിക്കുന്നു. ഇനി തിരുവനന്തപുരത്ത് വികസനത്തിന്റെ കാലമാണ്. ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഇടപെടൽ, പിന്തുണ ഇനി തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾക്കുണ്ടാകും. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം നടപ്പിലാക്കാൻ പോകുന്ന വികസന പദ്ധതി ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ അദ്ദേഹം അന്ന് പ്രഖ്യാപിക്കും. ഇനി തിരുവനന്തപുരം നഗരം തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ നഗരമാക്കി മാറ്റാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് ജനങ്ങൾ അവസരം തന്നിരിക്കുന്നു. ജനങ്ങളുടെ മുമ്പിൽ ശിരസാ നമിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഇനി പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ ഈ വിജയം ആയിരക്കണക്കിന് പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. പ്രവർത്തകർക്ക് ഈ വിജയം സമർപ്പിക്കുന്നു.
വാനിലുയർന്നു പറക്കുമ്പോൾ ആമോദത്താൽ നമ്മൾ ചൊല്ലും വന്ദേ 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 മാതരം, വന്ദേ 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 മാതരം.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
തിരുവനന്തപുരത്തെ ജനങ്ങൾ അഴിമതിയിനി പച്ച പൊറുപ്പിക്കില്ല, ധാർഷ്ട്യം വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള ആ, തീരുമാനം എടുത്തതിന്റെ പ്രതിഫലനമാണ്. ഞങ്ങൾ തിരുവനന്തപുരത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കും. പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സമയബന്ധിതമായി നടപ്പിലാക്കും. മറ്റൊന്നുകൂടി, പശ്ചിമ ബംഗാൾ സി പി എമ്മിന് നേരിട്ട തിരിച്ചടിയുടെ തുടക്കം, കേരളത്തിൽ നേരിടുന്ന നേരിടാൻ പോകുന്ന തിരിച്ചടിയുടെ തുടക്കമാണ് തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത്.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി. വിജയിച്ച് എൻ ഡി എ വിജയിച്ച് എടവക്കോട് വിജയിച്ച്.
പിടിച്ചെടുത്ത്, പിടിച്ചെടുത്ത്, ഇടവക്കോട് പിടിച്ചെടുത്ത്, കാവിക്കോട്ട, കാവിക്കോട്ട, ഇടവക്കോട് കാവിക്കോട്ട, പിടിച്ചെടുത്ത്, പിടിച്ചെടുത്ത്.